സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഒരു ഭൂവരാഹി മന്ത്രത്തെക്കുറിച്ചാണ്. ഈ ഒരു ഭൂവരാഹി മന്ത്രം നിത്യം ജപം ചെയ്യുമെങ്കിൽ ഭൂമിയും ഭവനവും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ വേഗത്തിൽ ഭൂമി ഭവന സൗഭാഗ്യം കൈവന്നു ചേരുന്നതാണ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മിൽ പലരുടെയും ജീവിതത്തിലെ ഒരു വലിയ സ്വപ്നമാണ് സ്വന്തമായിട്ട് കുറച്ച് ഭൂമി മേടിക്കുക, അല്ലെങ്കിൽ തലചായ്ക്കാൻ ഒരു ഭവനമുണ്ടാക്കുക, ഗൃഹമുണ്ടാക്കുക എന്നൊക്കെ. എന്നാൽ ഈശ്വരാധീനം കൊണ്ട്, ദൈവികമായ കൃപ കൊണ്ട് ചിലർക്ക് ഈ ആഗ്രഹങ്ങൾ വളരെ വേഗത്തിൽ സഫലീകരിക്കുവാൻ സാധിക്കും. എന്നാൽ ചിലർക്ക് ഇത് വളരെ പ്രയാസമേറിയ ഒന്നായിരിക്കും. പലപ്പോഴും ചില കഠിനമായ സാഹചര്യങ്ങൾ ഈ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് അല്ലെങ്കിൽ നേടുന്നതിന് വേണ്ടിയിട്ട്, അവരുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു വിലങ്ങ് തടിയായി മാറാം. അനുകൂലമല്ലാത്ത ഗ്രഹസ്ഥിതികൾ, ജാതകത്തിൽ ഉണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ, തകരാറുകൾ, പ്രശ്നങ്ങൾ, ഇതൊക്കെ കൊണ്ടും വീട് അതുപോലെ തന്നെ വസ്തു ഇതൊക്കെ സ്വന്തമാക്കണമെന്ന ആഗ്രഹം പലരും അവരുടെ ജീവിതത്തിൽ ഉപേക്ഷിക്കുന്ന ഒരു അവസ്ഥ സംജാതമായി എന്ന് വരാം. ഒരു പക്ഷേ ഇങ്ങനെ ഒരു സാഹചര്യം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്ന ഭവനമോ സ്വപ്നഭൂമിയോ വാങ്ങുവാൻ സാധിക്കാതെ വരുന്ന സന്ദർഭത്തിൽ അതിൽ നിന്ന് അതിജീവിക്കുന്നതിനും ലക്ഷ്യങ്ങൾ മുൻ സൂചിപ്പിച്ചതുപോലെ പൂർത്തീകരിക്കുന്നതിനും ഈ ഭൂവരാഹി മന്ത്രം നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിശക്തിയാർന്ന ഈ ഒരു മന്ത്രം ജപം ചെയ്തുകൊണ്ട് തങ്ങളുടെ ആഗ്രഹത്തെ സഫലീകരിച്ച നിരവധി ആളുകളുടെ അനുഭവ സാക്ഷ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഭൂവരാഹി മന്ത്രം വളരെ ലളിതമായ മന്ത്രമാണ്. ഈ മന്ത്രം ജപം ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ആദ്യം ഒന്ന് പരിശോധിക്കാം. ഒന്നാമതായിട്ട് ഭൂമി, ഗൃഹം, അതായത് വീട്, സ്വത്ത്, ഇത് സ്വന്തമാക്കുന്നതിനുള്ള മാർഗം നമുക്ക് മുന്നിൽ തെളിഞ്ഞു കിട്ടും എന്നുള്ളതാണ്. നമ്മുടെ മാർഗത്തിന്മേൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ട് എങ്കിൽ, അതായത് വീട്, ഭൂമി ഇത് വാങ്ങുന്നതിന് ഏതെങ്കിലും വിധത്തിലൊരു തടസ്സം നമുക്ക് മുന്നിൽ ഉണ്ട് എങ്കിൽ അത്ഭുതകരമായി ആ തടസ്സങ്ങൾ നീങ്ങിപ്പോകും, അത് മാറിപ്പോകും. ഇനി ചിലർക്ക് സാമ്പത്തികമായിട്ടുള്ള തടസ്സമായിരിക്കാം ഭവനം, അവരുടെ ഭൂമി, ഇങ്ങനെയുള്ള ലക്ഷ്യങ്ങളിൽ നിന്ന് പിന്നിലേക്ക് വലിക്കുന്നത്. ഈ ഒരു ഭൂവരാഹി മന്ത്രം ജപം ചെയ്യുന്നതിലൂടെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, ഈ ഒരു വിഷയത്തിന്മേൽ സാമ്പത്തികമായി ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നീങ്ങിപ്പോകും. വാടക വീടുകളിലാണ് നിങ്ങൾ കുറേ കാലമായിട്ട് വസിക്കുന്നത്, സ്വന്തമായിട്ടൊരു ഗൃഹം പണി കഴിപ്പിക്കണം, അതിനു വേണ്ടിയിട്ട് ഭൂമി വാങ്ങണം, ഇങ്ങനെയൊക്കെ ആശിക്കുന്ന ആളുകൾക്കും ഈ ഒരു മന്ത്രം വളരെ പെട്ടെന്ന് ഗുണം ചെയ്യും എന്നുള്ളതാണ്. പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് കൈവന്നു ചേരും. അല്ലെങ്കിൽ അത്തരത്തിൽ വാടക വീടിൽ നിന്ന് മാറിയിട്ട് സ്വന്തമായിട്ടൊരു ഭൂമിയൊക്കെ മേടിച്ച് അവിടെ ഗൃഹം വയ്ക്കുവാനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും കൈവന്നു ചേരും. കുടുംബത്തിനുള്ളിൽ തന്നെ പല വിധത്തിലുള്ള അവകാശ തർക്കങ്ങൾ, പ്രശ്നങ്ങൾ ഇതൊക്കെ ചിലർ അനുഭവിക്കുന്നുണ്ടാകും. കുടുംബസ്വത്ത് ഭാഗം വയ്ക്കുന്നതിൽ തർക്കം, ഭാഗം വെച്ച് കിട്ടാൻ വൈകുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്കും ഈ ഒരു മന്ത്രം വളരെ പെട്ടെന്ന് ഗുണം ചെയ്യും എന്നുള്ളതാണ്. ഇനി അത് മാത്രമല്ല, അവർ കുടുംബക്കാരിൽ നിന്ന് നിങ്ങൾക്ക് പല വിധത്തിലുള്ള സഹായങ്ങളും നേട്ടങ്ങളും ആനുകൂല്യങ്ങളും ഈ ഒരു മന്ത്രം നേടിത്തരും. അല്ലെങ്കിൽ ആ മന്ത്രം ജപം ചെയ്യുന്നതിലൂടെ വാരാഹി അമ്മയുടെ അനുഗ്രഹം നമുക്ക് ഉണ്ടാകുകയും ആ അനുഗ്രഹം ഈ വിധം സഹായങ്ങളായിട്ട് പല വഴികളിലൂടെ നമുക്ക് കൈവന്നെത്തുകയും ചെയ്യും. പല വിധത്തിൽ വ്യാപാരങ്ങളും കച്ചവടങ്ങളും ഒക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്കും ഈ വിധത്തിൽ ഭൂമി, വസ്തു ഇതൊക്കെ വാങ്ങാൻ ആഗ്രഹം ഉണ്ടാകും. അപ്പം അങ്ങനെയുള്ളവർക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ വരുമാന മേഖല ഏതാണോ, വരുമാന മാർഗം ഏതാണോ, ആ മാർഗങ്ങളിലൂടെ നിങ്ങൾക്ക് ഭൂമി, ഗൃഹം ഇത് പണി കഴിപ്പിക്കുന്നതിനുള്ള, വാങ്ങുന്നതിനുള്ള സമ്പത്ത് കൈവന്നു ചേരും. അപ്പോൾ തൊഴിൽപരമായിട്ടും അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടും ബിസിനസ് കച്ചവടപരമായിട്ടും ധനം വർദ്ധിക്കുന്നതിന് ഈ മന്ത്രം സഹായിക്കും. ഇനി നിലവിൽ ഭൂമി വാങ്ങാനോ ഗൃഹം നിർമ്മിക്കാനോ ഒക്കെ പ്ലാൻ ചെയ്യുന്നവരാണ്, പക്ഷേ എന്തൊക്കെയോ തടസ്സങ്ങൾ ഇങ്ങനെ വന്ന് ഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു കാര്യവും മുന്നോട്ട് നീങ്ങുന്നില്ല, അങ്ങനെയുള്ളവർക്കും ഈ മന്ത്രജപം കൂടുതൽ ഗുണം ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഭൂവരാഹി എന്നത് വാരാഹി അമ്മയുടെ ഒരു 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 പ്രത്യേക ഭാവമാണ്. ഇനി വാരാഹി എന്ന് പറയുന്നത് സാക്ഷാൽ മഹാദേവിയുടെ ഒരു അംശമാണ്. ലളിതാ പരമേശ്വരിയുടെ സൈന്യത്തെ നിയന്ത്രിക്കുന്ന ആ ഒരു ദേവത കൂടിയാണ്. സപ്തമാതൃക്കളിൽ ഒരുവൾ കൂടിയാണ്. അതായത് 7 അംബികമാരിൽ, അമ്മമാരിൽ അതിശക്തിയാർന്ന ഒരു ദേവിയാണ്. അതുകൊണ്ട് തന്നെ അമ്മയെ ആശ്രയം പിടിക്കുന്ന ഏതൊരു ഭക്തന്റെയും കണ്ണീര് അമ്മ തുടയ്ക്കും. ഒരു മകനെന്ന പോലെയോ മകളെന്ന പോലെയോ നമുക്ക് അനുഗ്രഹത്തെ പ്രദാനം ചെയ്യും. പൊതുവിൽ ഈ മൃഗങ്ങളുടെ ശിരസും മനുഷ്യ ശരീരവുമുള്ള ദേവചൈതന്യങ്ങൾക്കൊക്കെ തന്നെ, ഇപ്പോൾ നരസിംഹസ്വാമി ആകട്ടെ, ഗണപതി ആകട്ടെ, വാരാഹി ദേവി ആകട്ടെ, ഇവർക്കൊക്കെ മനുഷ്യനോട് അത്യധികം പ്രിയമാണ് എന്നൊരു ചൊല്ലുണ്ട്. ഇതര ദേവതകളെ ആശ്രയിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഫലത്തെക്കാൾ, അനുഗ്രഹത്തെക്കാൾ കൂടുതൽ ഇവരിൽ നിന്ന് നമുക്ക് അനുഗ്രഹത്തെ നേടിയെടുക്കുവാൻ സാധിക്കും. വളരെ പെട്ടെന്നുള്ള അനുഗ്രഹം നേടുവാൻ സാധിക്കും. അപ്പൊ ഈ ഭൂവരാഹി എന്ന് പറയുന്നത് ധനസമ്പത്തിന്റെയും സ്ഥിരതയുടെയും ഭൂമി ലാഭത്തിന്റെയും ഗൃഹ ഐശ്വര്യത്തിന്റെയും ഒക്കെ കാരകത്വമുള്ള വാരാഹി ദേവിയുടെ ഒരു ഭാവമായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. അപ്പോൾ ഭൂവരാഹി ദേവിയുടെ അനുഗ്രഹം അല്ലെങ്കിൽ വാരാഹി ദേവിയുടെ ആ ഒരു ഭൂവരാഹി എന്ന ഭാവത്തിൻ്റെതായ അനുഗ്രഹം നേടിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ സമൃദ്ധിയും ശാന്തിയും വർദ്ധിക്കും. ഈ പറഞ്ഞ സൗഭാഗ്യങ്ങളൊക്കെ തന്നെ അമ്മ നൽകി അനുഗ്രഹിക്കും. അപ്പൊ അതിനായിട്ട് ശുദ്ധമായ ഹൃദയത്തോടു കൂടി ആത്മാർത്ഥതയോടു കൂടിയിട്ട് നമ്മൾ ഈ ഒരു മന്ത്രം ജപം ചെയ്താൽ മതിയാകും. അപ്പൊ ഈ ഒരു മന്ത്രം എപ്പോഴാണ് ജപം ചെയ്യേണ്ടത്, എങ്ങനെയാണ് ജപം ചെയ്യേണ്ടത്, ഇതിന്റെ നിഷ്ഠകൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ച് അറിയുന്നതിന് മുൻപ് ഈ മന്ത്രം ഏതാണ്, ഈ മന്ത്രം എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. മന്ത്രം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, വളരെ ലളിതമായൊരു മന്ത്രമാണ്. ഓം വരാഹി ദേവി നമ.
ഭൂമിലാഭം ദേഹി മേ ഗൃഹം ദേഹി സുഖം ദേഹി സർവം ദേഹി നമോ നമ. വളരെ ലളിതമായ വളരെ ചെറുതായ ഒരു മന്ത്രമാണ്. മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം വരാഹി ദേവിയൈ നമ, ഭൂമിലാഭം ദേഹി മേ ഗൃഹം ദേഹി സുഖം ദേഹി സർവം ദേഹി നമോ നമ. ഈ മന്ത്രം രാവിലെയോ വൈകുന്നേരമോ നിങ്ങൾക്ക് ശുദ്ധമായ മനസ്സോടു കൂടിയിട്ട് ജപം ചെയ്യാവുന്നതാണ്. രാവിലെ ജപം ചെയ്യുമ്പോൾ സൂര്യോദയത്തിന് മുൻപ് ജപം ചെയ്യുന്നതാണ് ഉത്തമം. അതായത് ഒരു 6 മണിക്ക് മുൻപ് ജപം ചെയ്യുന്നതാണ് ഉത്തമം. വൈകുന്നേരങ്ങളിൽ ജപം ചെയ്യുമ്പോൾ നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു വിളക്ക് തെളിച്ചതിനു ശേഷം ജപം ചെയ്യുന്നതാണ് ഉത്തമം. അതിൽ തന്നെയും ഒരു 8 മണിക്ക് ശേഷം രാത്രി ജപം ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് അല്ലെങ്കിൽ വടക്കോട്ട് തിരിഞ്ഞിരുന്ന് 41 തവണയോ 108 തവണയോ ഈ ഒരു മന്ത്രം നമ്മൾ ജപം ചെയ്യണം. അപ്പോൾ 41 ദിവസം ഈ ഒരു മന്ത്രം ചെയ്യണം. അതിൽ തന്നെ സ്ത്രീകൾ 21 ദിവസം ചെയ്യുമ്പോൾ തന്നെ അവർക്ക് ആ ഒരു ഗുണം ലഭിക്കും എന്നുള്ളതാണെങ്കിലും ആ ഒരു 48 ദിവസം അല്ലെങ്കിൽ 41 ദിവസം നിങ്ങളത് പൂർത്തീകരിക്കണം. ആർത്തവ സമയത്ത് ഈ ഒരു മന്ത്രം ജപം ചെയ്യാൻ പാടില്ല. അതിനുശേഷം സ്ത്രീകൾക്ക് അത് തുടരാവുന്നതാണ്. എങ്ങാനും മാംസാഹാരം കഴിച്ചു പോയാൽ 2-3 മണിക്കൂറുകൾക്ക് ശേഷം മാത്രമേ ഈ ഒരു മന്ത്രം ജപം ചെയ്യുവാൻ പാടുള്ളൂ. ചൊവ്വ വെള്ളി ദിവസങ്ങൾ ഈ ഒരു മന്ത്രം ചൊല്ലി തുടങ്ങുന്നതിന് ഉത്തമമായ ദിവസങ്ങളാണ്. അന്നേ ദിവസം നെയ്വിളക്ക് കൊളുത്തി വാരാഹി ദേവിയെ ഭൂവാരാഹിയായി സങ്കല്പിച്ച് ഈ മന്ത്രം ജപം ചെയ്തു തുടങ്ങാവുന്നതാണ്. ഈ ഒരു വിശേഷ മന്ത്രം ജപിച്ച് ഫലം സിദ്ധിച്ച ഒരു ഭക്തനെ എനിക്കറിയാം. ഇദ്ദേഹം കുറേ വർഷങ്ങളായിട്ട് ഒരു വാടക വീട്ടിൽ കഴിഞ്ഞു വരികയായിരുന്നു. അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരുന്ന ആ ഒരു സമ്പത്തിന്റെ സിംഹഭാഗവും ആ ഒരു വാടകയ്ക്ക് വേണ്ടിയിട്ട് പോകുമായിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു മന്ത്രം അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടുകയും 41 ദിവസം ചേർത്ത് ഈ ഒരു മന്ത്രം ജപം ചെയ്യുകയും ചെയ്യുന്നത്. അപ്പൊ അതിനുശേഷം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം തന്നെ നടന്നു. ഒരു ലോണിന്റെ സഹായത്തോടു കൂടി സ്വന്തമായി ഭവനം നിർമ്മിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഈ ഒരു മന്ത്രം ഇങ്ങനെ പലർക്കും അതിശയകരമായ മാറ്റങ്ങളും നേട്ടങ്ങളും സമ്മാനിച്ചിട്ടുണ്ട്. വിശ്വാസത്തോടു കൂടി, മനഃശുദ്ധിയോടുകൂടി, അർപ്പണത്തോടുകൂടി നിങ്ങൾ വരാഹി ദേവിയെ ഭൂവരാഹി സങ്കല്പത്തിൽ ഈ മന്ത്രം ജപം ചെയ്ത് പ്രാർത്ഥിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഉത്തമ ഫലം ലഭിക്കും. അപ്പൊ സ്വന്തമായിട്ട് വീടില്ല, ഭൂമിയില്ല എന്ന് വിലപിക്കുന്ന ആരെങ്കിലും നിങ്ങൾക്ക് പരിചയത്തിലുണ്ട് എങ്കിൽ ഈ ഒരു എളിതായ മന്ത്രം അവർക്ക് നിർദ്ദേശിച്ചു കൊടുക്കുക. ദൈനംദിന പരിശ്രമങ്ങൾക്കൊപ്പം ഈ ഒരു മന്ത്രവും ജപിച്ചാൽ തീർച്ചയായും വേഗത്തിലുള്ള ഫലം ഭഗവതി നേടിത്തരും. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.